ജില്ലയിൽ ഇന്നലെ ഒരു ആരോഗ്യ പ്രവർത്തകനടക്കം നൂറ്റിയേഴ് പേർക്ക് കൂടി കോവിഡ് പോസിറ്റീവായി. ജില്ലയിൽ ഉറവിടം വ്യക്തമല്ലാത്ത നാല് കേസുകളും സ്ഥിരീകരിച്ചു. നൂറ്റി രണ്ട് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് കോവിഡ് രോഗബാധ ഉണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി സൽജി ഇട്ടിത്തോപ്പ് ചേരുന്നു. സൽജി, എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
ജില്ലയിൽ കോവിഡ് രോഗികളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. സമ്പർക്ക രോഗവ്യാപനമാണ് ഇപ്പോൾ കൂടുതലായും ആ, ഉള്ളത്. ആ, ഇന്നലെ മാത്രം നൂറ്റി രണ്ട് പേർക്കാണ് സമ്പർക്കത്തിലൂടെ രോഗം സ്ഥിരീകരിച്ചത്. ആ, ജില്ലയിൽ ഇന്നലെ നൂറ്റിയേഴ് പേർക്ക് കോവിഡ് പത്തൊമ്പത് പോസിറ്റീവായി. ആ, നാല് പേരുടെ രോഗ ഉറവിടവും വ്യക്തമല്ല. ആ, ഒരു ആരോഗ്യ പ്രവർത്തകൻ ഉൾപ്പെടെ നൂറ്റിയേഴ് പേർക്കാണ് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത്. ആ, തൊടുപുഴയിലാണ് ഏറ്റവും കൂടുതൽ ആ, ആ, കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പതിമൂന്ന് പേർക്കാണ് ഇന്നലെ മാത്രം തൊടുപുഴ മേഖലയിൽ ആ, കോവിഡ് പത്തൊമ്പത് പോസിറ്റീവായിരിക്കുന്നത്. ആ, Adimaly, ഉടുമ്പന്നൂർ, കുമളി, കാന്തല്ലൂർ സ്വദേശികളായ നാല് പേരുടെ രോഗ ഉറവിടമാണ് വ്യക്തമല്ലാത്തത്. അതുപോലെ തന്നെ മരിയാപുരത്ത് ആ, പത്തു കേസുകളും Adimaly യിൽ പതിനൊന്ന് പേർക്കും ഇന്നലെ കോവിഡ് പത്തൊമ്പത് പോസിറ്റീവായിട്ടുണ്ട്.